Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ ജിയോഗ്രഫിയുടെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ പാഠം ലോകത്തിൻ്റെ നെറുകയിൽ എന്ന ലെസൻ്റെ അവസാനത്തെ ഭാഗമാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് വന്യജീവി സമ്പത്ത്, കൃഷി, മൃഗപരിപാലനം, അതേപോലെ തന്നെ ടൂറിസം. ഈ ഒരു നാല് കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യം വന്യജീവി സമ്പത്താണ്. himalaya പർവ്വത പ്രദേശത്ത് സ്വാഭാവികമായ വനഭൂമി ധാരാളമായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വന്യജീവികൾ ധാരാളമായി ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഈ പ്രദേശത്ത് കാണപ്പെടുന്ന വന്യജീവികളാണ് യാക്ക്, കസ്തൂരിമാൻ, ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം, ഹിമപുലി. യാക്ക്, കസ്തൂരിമാൻ, ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം, ഹിമപുലി തുടങ്ങിയ മൃഗങ്ങളെ കാണാനായിട്ട് സാധിക്കും. വന്യജീവി സമ്പത്തിൻ്റെ സംരക്ഷണത്തിനായി ആരംഭിച്ചിട്ടുള്ളവയാണ് ജൈവമണ്ഡല റിസർവുകൾ, ദേശീയ ഉദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ. വന്യജീവി സമ്പത്തിൻ്റെ സംരക്ഷണത്തിനായി തുടങ്ങിയിട്ടുള്ള സംരംഭങ്ങളാണ് ജൈവ മണ്ഡല റിസർവുകൾ, ജൈവമണ്ഡല റിസർവുകൾ, ദേശീയ ഉദ്യാനങ്ങൾ അല്ലെങ്കിൽ nationalpark, വന്യജീവി സങ്കേതങ്ങൾ അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് സാങ്ച്വറി. himalaya പ്രദേശത്തെ പ്രധാനപ്പെട്ട ദേശീയ ഉദ്യാനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പടിഞ്ഞാറൻ himalaya ഭാഗത്തും കിഴക്കൻ himalaya ഭാഗത്തുമുള്ളത് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. പടിഞ്ഞാറൻ himalaya ഭാഗത്ത് കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ദേശീയ ഉദ്യാനങ്ങളാണ് ജമ്മു കാശ്മീരിൽ കാണപ്പെടുന്ന Dachigam, Dachigam national park, Dachigam national park Jammu കാശ്മീരിലാണ്, പടിഞ്ഞാറൻ ഹിമാലയത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ ലഡാക്കിൽ കാണപ്പെടുന്നതാണ് ഹെമിസ് nationalpark, ഹെമിസ് ദേശീയ ഉദ്യാനം ലഡാക്ക് പ്രദേശത്ത് കാണപ്പെടുന്നതാണ്. പൂക്കളുടെ താഴ്വര ദേശീയ ഉദ്യാനം ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിൻ്റെ ഭാഗമായിട്ടുള്ള പൂക്കളുടെ താഴ്വര ദേശീയ ഉദ്യാനമാണ്. അത് പടിഞ്ഞാറൻ ഹിമാലയത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിലുള്ള മറ്റ് ദേശീയ ഉദ്യാനങ്ങളാണ് Corbett national park, Jim Corbett national park എന്നെല്ലാം കേട്ടിട്ടുണ്ടാവും, corbett nationalpark. അതുപോലെ രാജാജി ദേശീയ ഉദ്യാനം, രാജാജി ദേശീയ ഉദ്യാനം. പടിഞ്ഞാറൻ ഹിമാലയത്തിൻ്റെ ഭാഗമായി കാണപ്പെടുന്ന ദേശീയ ഉദ്യാനങ്ങളാണ് ജമ്മു കാശ്മീരിലുള്ള duchiham nationalpark, ലഡാക്ക് പ്രദേശത്തുള്ള ഹെമിസ് nationalpark, ഉത്തരാഖണ്ഡിൽ കാണപ്പെടുന്ന പൂക്കളുടെ താഴ്വര korbetnationalpark, രാജാജി ദേശീയ ഉദ്യാനം. അടുത്തത് കിഴക്കൻ himalaya ഭാഗത്തുള്ള ദേശീയ ഉദ്യാനങ്ങളാണ്. സിക്കിമിലുള്ളതാണ് കാഞ്ചൻജംഗ, കാഞ്ചൻജംഗ nationalpark സിക്കിമിലാണ്. അസമിലുള്ളതാണ് ദിബ്രു സെയ്ഗോവ, ദിബ്രു സെയ്ഗോവ nationalpark അസമിലാണ്. അസമിൽ തന്നെയുള്ള മറ്റ് നാഷണൽ പാർക്കുകളാണ് Kaziranga, Kaziranga national park, Manas national park, Manas national park. മണിപ്പൂരിലുള്ള ദേശീയ ഉദ്യാനമാണ് കെയ്ബുൾ ലംജാവോ. ഇതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചതാണ് കെയ്ബുൾ ലംജാവോ. കിഴക്കൻ himalaya ഭാഗത്തുള്ള ദേശീയ ഉദ്യാനങ്ങളാണ് സിക്കിമിലെ കാഞ്ചൻജംഗ nationalpark, അസമിലുള്ള അസമിൽ മൂന്ന് പ്രധാനപ്പെട്ട ദേശീയ ഉദ്യാനങ്ങളാണുള്ളത് ദിബ്രു സെയ്ഗോവ, കാസിരംഗ, manas, അതുപോലെ മണിപ്പൂരിലുള്ള ദേശീയോദ്യാനമാണ് കെയ്ബുൾ ലംജാവോ, കെയ്ബുൾ ലംജാവോ. അടുത്തത് കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമുക്കറിയാം പർവ്വത പ്രദേശമാണ്. ഭൂമിശാസ്ത്രപരമായ പരിമിതികൾ കാരണം കൊണ്ട് തന്നെ പർവ്വത പ്രദേശങ്ങളിൽ കൃഷി താരതമ്യേന വളരെ കുറവാണ്. ഇതിന് പ്രതികൂലമായി നിൽക്കുന്ന ഘടകങ്ങൾ, കൃഷിക്ക് പ്രതികൂല ഘടകങ്ങളായി നിൽക്കുന്നത് ഈ പ്രദേശത്തിൻ്റെ ഉയരം, ചെങ്കുത്തായ ചരിവ്, പാകമാകാത്ത മണ്ണ്, കുറഞ്ഞ താപനില തുടങ്ങിയവയാണ്. കൃഷി ചെയ്യാൻ പ്രതികൂല ഘടകങ്ങളായി നിൽക്കുന്നവയാണ് ഉയരം, ചെങ്കുത്തായ ചരിവ്, പാകമാകാത്ത മണ്ണ്, കുറഞ്ഞ താപനില. എങ്കിലും ഈ പ്രതികൂല സാഹചര്യങ്ങളെല്ലാം മറികടന്നുകൊണ്ട് ജനങ്ങൾ ഉപജീവന മാർഗമായിട്ട് കൃഷിയിൽ ഏർപ്പെടുന്നുണ്ട്. പർവ്വത ചെരുവുകളിൽ തട്ട് കൃഷിയാണ് ചെയ്യുന്നത്. പർവ്വത ചെരുവുകളിൽ തട്ട് തട്ടുകളാക്കി കൃഷി ചെയ്തു വരുന്നു. ഓരോ പ്രദേശത്തിനും അനുയോജ്യമായിട്ടുള്ള വിളകളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അങ്ങനെ മഴക്കാലത്ത് കൃഷി ചെയ്യുന്ന വിളകളാണ് നെല്ല്, പയറുവർഗ്ഗങ്ങൾ, ഉരുളക്കിഴങ്ങ്. നെല്ല്, പയറുവർഗ്ഗങ്ങൾ, ഉരുളക്കിഴങ്ങ് എന്നിവ മഴക്കാലത്താണ് കൃഷി ചെയ്യുന്നത്. അതുപോലെ വസന്തകാലത്ത് കൃഷി ചെയ്യുന്ന വിളകളാണ് ഗോതമ്പ്, മിതോഷ്ണ പഴവർഗ്ഗങ്ങൾ. ഗോതമ്പും മിതോഷ്ണ പഴവർഗ്ഗമാണ് വസന്തകാലത്ത് കൃഷി ചെയ്യുന്നത്. കിഴക്കൻ himalaya ത്തിൻ്റെ ഭാഗത്തുള്ള പർവ്വത ചെരുവുകളിലും താഴ്വാരങ്ങളിലും പ്രത്യേകിച്ചും അസം, ഡാർജിലിംഗ് മേഖലകളിൽ തേയില കൃഷിയാണ് കൂടുതലായും ചെയ്യുന്നത്. കിഴക്കൻ himalaya ത്തിൻ്റെ പർവ്വത ചെരുവുകളിലും താഴ്വാരങ്ങളിലും പ്രത്യേകിച്ച് അസം, ഡാർജിലിംഗ് അസം ഡാർജിലിംഗ് മേഖലകളിൽ കൂടുതലായും തേയില കൃഷിയാണ് കണ്ടുവരുന്നത്. അതേസമയം വടക്ക് കിഴക്കൻ പ്രദേശത്താണെങ്കിൽ ഇന്ത്യയുടെ കുന്നുകളിൽ അവിടെയുള്ള ഗോത്രജനത, തദ്ദേശീയരായിട്ടുള്ള ഗോത്രജനത സ്ഥാനമാറ്റ കൃഷി അല്ലെങ്കിൽ ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ, സ്ഥാനമാറ്റ കൃഷി അല്ലെങ്കിൽ ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ പിന്തുടരുന്നവരാണ്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ കുന്നുകളിൽ തദ്ദേശീയരായിട്ടുള്ള ഗോത്രജനത നടപ്പിലാക്കുന്നത് സ്ഥാനമാറ്റ കൃഷി അല്ലെങ്കിൽ ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ ആണ്. അടുത്തത് മൃഗപരിപാലനമാണ്. himalaya പർവ്വത പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ഒരു പ്രധാന ജീവിത മാർഗമാണ് മൃഗപരിപാലനം എന്ന് പറയുന്നത്. എന്നാൽ ഈ പ്രദേശത്തിൻ്റെ ഉയരക്രമത്തിനനുസരിച്ച് കാലാവസ്ഥയിൽ മാറ്റം വരും. അതിനനുസരിച്ച് അവർ വളർത്തുന്ന മൃഗങ്ങളുടെ ഇനത്തിലും മാറ്റം വരുന്നുണ്ട്. താഴ്വാരങ്ങളിലാണെങ്കിൽ ആട്, പശു തുടങ്ങിയ മൃഗങ്ങളെയാണ് വളർത്തുന്നത്. താഴ്വാരങ്ങളിൽ ആട്, പശു തുടങ്ങിയ മൃഗങ്ങളും ഉയരം കൂടിയ പർവ്വത ഭാഗങ്ങളിലാണെങ്കിൽ ചെമ്മരിയാട്, കുതിര തുടങ്ങിയ മൃഗങ്ങളെയാണ് വളർത്തുന്നത്. താഴ്വാരങ്ങളിൽ ആട്, പശു എന്നീ മൃഗങ്ങളെ വളർത്തുന്നു. ഉയരം കൂടിയ പർവ്വത ഭാഗങ്ങളിൽ ചെമ്മരിയാട്, കുതിര തുടങ്ങിയ മൃഗങ്ങളെയാണ് വളർത്തുന്നത്. അതേസമയം ശൈത്യമേഖലകളായിട്ടുള്ള ഹിമാചൽ, ലഡാക്ക്, ശൈത്യമേഖലകളായിട്ടുള്ള ഹിമാചൽ, ലഡാക്ക് ഭാഗങ്ങളിൽ തണുപ്പിനെ അതിജീവിക്കാൻ ശേഷിയുള്ള മൃഗങ്ങളാണ് വളർത്തുന്നത്. അതിനുദാഹരണമാണ് യാക്ക്. ശൈത്യമേഖലകളായിട്ടുള്ള ഹിമാചൽ, ലഡാക്ക് ഭാഗങ്ങളിൽ തണുപ്പിനെ അതിജീവിക്കാൻ ശേഷിയുള്ള യാക്ക് പോലുള്ള മൃഗങ്ങളെയാണ് വളർത്തുന്നത്.
പടിഞ്ഞാറൻ himalaya ത്തിലെ പർവ്വത പുൽമേടുകളിൽ മൃഗപരിപാലനം നടത്തുന്ന ജനവിഭാഗത്തെ അല്ലെങ്കിൽ ഇടയ ജനവിഭാഗത്തെ പറയുന്ന പേരാണ് ഗുജ്ജർ. ഗുജ്ജർ എന്ന പേരിൽ അറിയപ്പെടുന്നത് പടിഞ്ഞാറൻ himalaya ത്തിലെ പർവ്വത പുൽമേടുകളിൽ മൃഗപരിപാലനം നടത്തുന്ന ഇടയ ജനവിഭാഗമാണ് ഗുജ്ജർ. അടുത്തത് ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമാണ്. himalaya പ്രദേശത്തുള്ള ഭൂപ്രകൃതി സവിശേഷതകൾ അനുകൂലമായതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ വിനോദസഞ്ചാരം ഒരുപാട് സാധ്യതയുള്ളതാണ്. അതേസമയം വരുമാനദായകമായിട്ടുള്ള ഒരു മേഖല കൂടിയാണ് വിനോദസഞ്ചാരം. ആദ്യകാലം മുതൽ തന്നെ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യാത്രകളാണ് നടത്തിയിരുന്നത്. തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട യാത്രകളാണ് ടൂറിസം വികസനത്തിന് തുടക്കമിടുന്നത്. അക്കാലത്തെ ടൂറിസം കേന്ദ്രങ്ങളായിരുന്നു കൈലാസം, മാനസ സരോവരം, അമർനാഥ്, ഹേമകുണ്ട് സാഹിബ്. കൈലാസം, മാനസ സരോവരം, അമർനാഥ്, ഹേമകുണ്ട് സാഹിബ് തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കാണ് തീർത്ഥാടനം നടത്തുകയും അത് ടൂറിസം വികസനത്തിൻ്റെ തുടക്കമായി മാറുകയും ചെയ്തത്. ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇവിടേക്ക് സഞ്ചാരികൾ എത്തിയിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടോടുകൂടി അക്കാലത്ത് നമുക്കറിയാം ബ്രിട്ടീഷുകാരാണ് ഇന്ത്യ ഭരിക്കുന്നത്. ബ്രിട്ടീഷുകാർ himalaya പർവ്വത പ്രദേശത്തിൻ്റെ അനുകൂല കാലാവസ്ഥ മനസ്സിലാക്കുകയും ഇവിടെ സുഖവാസ കേന്ദ്രങ്ങൾ വികസിപ്പിക്കുകയും ചെയ്തു. പത്തൊൻപതാം നൂറ്റാണ്ടിലാണ് ടൂറിസത്തിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത്. ബ്രിട്ടീഷുകാർ himalaya പർവ്വത പ്രദേശങ്ങളിൽ അനുകൂല കാലാവസ്ഥ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ സുഖവാസ കേന്ദ്രങ്ങൾ വികസിപ്പിച്ചു. ഇതോടുകൂടിയാണ് ടൂറിസം വികസനത്തിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത്. അങ്ങനെ വികസിപ്പിച്ചെടുത്ത സ്ഥലങ്ങളാണ് ഷിംല, ഡാർജിലിംഗ്, ഷില്ലോങ്, അൽമോറ, റാണിഖേറ്റ്, മുസ്സോറി, നൈനിറ്റാൾ തുടങ്ങിയ റിസോർട്ട് പട്ടണങ്ങൾ. ഷിംല, ഡാർജിലിംഗ്, ഷില്ലോങ്, അൽമോറ, റാണിഖേറ്റ്, മുസ്സോറി, നൈനിറ്റാൾ തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ പത്തൊൻപതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാരുടെ കാലത്താണ് ആരംഭിക്കുന്നത്. അത് ഇന്നും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി തന്നെയാണ് നിലനിൽക്കുന്നത്. ഈ മേഖലയിലുള്ള ടൂറിസം വികസനത്തിൻ്റെ മൂന്നാമത്തെ ഘട്ടം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മെയ് ഇരുപത്തി ഒൻപതിന് ഷെർപ്പയായിട്ടുള്ള ടെൻസിങ് നോർഗെയും എഡ്മണ്ട് ഹിലാരിയും എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയതോടുകൂടിയാണ്. ഇതോടുകൂടിയാണ് ടൂറിസം വികസനത്തിൻ്റെ പുതിയ പുതിയ സാധ്യതകൾ ഉൾക്കൊണ്ടുകൊണ്ട് മൂന്നാം ഘട്ടമായിട്ടുള്ള ടൂറിസം വികസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മെയ് ഇരുപത്തി ഒൻപതിനാണ് എവറസ്റ്റ് കൊടുമുടി ആദ്യമായി കീഴടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മെയ് ഇരുപത്തി ഒൻപതിന് ഷെർപ്പയായിട്ടുള്ള ടെൻസിങ് നോർഗെയും എഡ്മണ്ട് ഹിലാരിയുമാണ് എവറസ്റ്റ് കൊടുമുടി ആദ്യമായി കീഴടക്കുന്നത്. ഇതോടുകൂടിയാണ് മൂന്നാം ഘട്ടമായിട്ടുള്ള ആധുനിക ടൂറിസം വികസന സാധ്യതകൾ ഈ ഒരു himalaya പ്രദേശത്ത് വികസിച്ചു വന്നത്. ഇന്ന് പർവ്വതാരോഹണം, അതുപോലെ തന്നെ പാരാഗ്ലൈഡിങ് പാരാഗ്ലൈഡിങ് സ്കീയിങ് തുടങ്ങിയ സാഹസിക വിനോദസഞ്ചാര മേഖലയും ഒരുപാട് പ്രാധാന്യം അർഹിക്കുകയും ഏറെ വികസിക്കുകയും ചെയ്തിട്ടുണ്ട്. പർവ്വതാരോഹണം, പാരാഗ്ലൈഡിങ്, സ്കീയിങ് തുടങ്ങിയ സാഹസിക വിനോദസഞ്ചാര മേഖലയും ഒരുപാട് വികാസം പ്രാപിച്ചിട്ടുണ്ട്.
പർവ്വതങ്ങൾ പ്രതിബന്ധങ്ങളല്ല, മറിച്ച് പുറം ലോകത്തിലേക്കുള്ള കവാടങ്ങളാണ് എന്ന് പറഞ്ഞത് ടെൻസിങ് നോർഗെയാണ്. പർവ്വതങ്ങൾ പ്രതിബന്ധങ്ങളല്ല, പുറം ലോകത്തിലേക്കുള്ള കവാടങ്ങളാണ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ടെൻസിങ് നോർഗെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. ഓരോ ലെസനും വളരെ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെട്ടതുകൊണ്ടാണ് നമുക്ക് ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് ക്ലാസ്സുകൾ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഇതോടുകൂടെ ഈ ഒരു ലെസൺ കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് മറ്റൊരു ലെസണുമായി കാണാം. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.